ബാലരാമപുരത്ത് 2 വയസ്സുകാരിയെ കിണറ്റിലെറിഞ്ഞ് കൊലപ്പെടുത്തിയത് തന്നെയെന്ന് സ്ഥിരീകരിച്ച് പോലീസ്. കണ്ണീർ നോവായി 2 വയസ്സുകാരി. കുഞ്ഞിനെ ജീവനോടെ കിണറ്റിലേക്ക് വലിച്ചെറിയുകയായിരുന്നുവെന്ന് അമ്മാവൻ പോലീസിനോട് കുറ്റസമ്മതം നടത്തുകയായിരുന്നു. രാവിലെ മുതൽ അടിമുടി ദുരൂഹതയാണ് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് നിലനിന്നിരുന്നത്. അതേസമയം അമ്മാവൻ കൊലപ്പെടുത്തിയ 2 വയസ്സുകാരി ദേവേന്ദുവിന്റെ മൃതദേഹം അടക്കം ചെയ്തു. മൃതദേഹം കുടുംബ വീട്ടിലെത്തിച്ചപ്പോൾ വൈകാരികമായ രംഗങ്ങൾക്കാണ് നാട് സാക്ഷ്യം വഹിച്ചത്. ദേവേന്ദുവിനെ അവസാനമായി കാണാൻ മുത്തശ്ശിയും അച്ഛനും എത്തിയിരുന്നു. പോലീസ് സ്റ്റേഷനിൽ നിന്നാണ് ഇവർ കുഞ്ഞിനെ കാണാനെത്തിയത്. അമ്മ ശ്രീതുവിനെയും അമ്മാവൻ ഹരികുമാറിനെയും സ്റ്റേഷനിൽ നിന്ന് വിട്ടിട്ടില്ല. ദേവേന്ദുവിന് അന്ത്യാഞ്ജലി അർപ്പിച്ച് ബന്ധുക്കളും അയൽവാസികളും എത്തിയിരുന്നു. കുറ്റം അമ്മാവൻ ഏറ്റെടുത്തെങ്കിലും കൊലപാതകത്തിൽ ദേവേന്ദുവിന്റെ അമ്മയ്ക്കും പങ്കുണ്ടുവെന്ന് പോലീസ് സംശയിക്കുന്നുണ്ട്. ദേവേന്ദുവിന്റെ അമ്മയും അമ്മാവനുമായുള്ള വാട്സ്ആപ്പ് ചാറ്റ് പോലീസ് പരിശോധിച്ചു വരികയാണ്. അതേസമയം 2 വയസ്സുകാരുടെ കൊലപാതകത്തിൽ കുഴങ്ങിയിരിക്കുകയാണ് പോലീസ്. കുഞ്ഞിനെ താൻ കിണറ്റിലിട്ട് കൊന്നതാണെന്ന അമ്മാവൻ ഹരികുമാറിന്റെ മൊഴി പോലീസ് പൂർണ്ണമായും വിശ്വസിച്ചിട്ടില്ല. അതേസമയം ഹരികുമാർ കുറ്റമേറ്റതിന് പിന്നിൽ മറ്റ് കാരണങ്ങളുണ്ടോ എന്നും പോലീസ് അന്വേഷിക്കുന്നുണ്ട്. കൊല്ലപ്പെട്ട 2 വയസ്സുകാരി ദേവേന്ദുവിന്റെ മാതാപിതാക്കളായ ശ്രീതു, ശ്രീജിത്ത് എന്നിവരെ വീണ്ടും പോലീസ് ചോദ്യം ചെയ്തതുമാണ്. ഇവർ തമ്മിലുള്ള ദാമ്പത്യ പ്രശ്നം സംബന്ധിച്ചറിയാനാണ് പോലീസ് ശ്രമിക്കുന്നത്. ശ്രീതുവിന്റെ അമ്മയെയും കേസിൽ പ്രതി ചേർക്കുമെന്നാണ് വിവരം. കോട്ടുകൽക്കോണം സ്വദേശി ശ്രീതുവിന്റെയും ശ്രീജിത്തിന്റെയും മകളായ ദേവേന്ദുവിനെ പുലർച്ചെ വീട്ടിൽ നിന്നും കാണാതായിരുന്നു. പിന്നീട് നടത്തിയ തെരച്ചിലാണ് മൃതദേഹം ഇവർ വാടകയ്ക്ക് താമസിക്കുന്ന വീട്ടിലെ കിണറ്റിൽ നിന്ന് കണ്ടെത്തുന്നത്. വാട്സ്ആപ്പ് ചാറ്റിൽ നിന്ന് നിർണായകമായ വിവരങ്ങൾ ലഭിച്ചുവെന്നാണ് പോലീസ് പറയുന്നത്. ശ്രീതുവിന്റെ ഫോൺ പരിശോധിച്ചതിൽ നിന്ന് സഹോദരൻ ഹരികുമാറുമായുള്ള ചാറ്റുകളിൽ നിന്ന് നിർണായക വിവരങ്ങൾ ലഭിച്ചെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഹരികുമാറിനെ ചോദ്യം ചെയ്യുന്നതും തുടരുകയാണ്. മൊഴിയിൽ വൈരുദ്ധ്യമുണ്ടെന്നാണ് വിവരം. എന്തിനാണ് കുട്ടിയെ കൊലപ്പെടുത്തിയതെന്നെങ്കിലും പ്രതി വ്യക്തമായ മറുപടി നൽകിയിട്ടില്ലെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. വൈകിട്ടോടെ എല്ലാവരെയും ചോദ്യം ചെയ്യൽ പൂർത്തിയാക്കാനായിരുന്നു ലക്ഷ്യം. ഇവരെ നെയ്യാറ്റിൻകര ജനറൽ ആശുപത്രിയിലെത്തിച്ച് വൈദ്യപരിശോധനയ്ക്ക് വിധേയരാക്കാമെന്നും വിവരമുണ്ടായിരുന്നു. അച്ഛനൊപ്പമുണ്ടായിരുന്ന കുട്ടിയെ ഉറക്കാൻ കിടത്തിയതായിരുന്നെന്നാണ് ശ്രീതുവിന്റെ മൊഴി. എന്നാൽ ശ്രീജിത്തിനെ ചോദ്യം ചെയ്തപ്പോൾ അമ്മയ്ക്കൊപ്പമായിരുന്നു കുട്ടിയെന്നായിരുന്നു വെളിപ്പെടുത്തൽ. അയൽവാസിയുടെ മൊഴികളിൽ നിന്ന് ശ്രീതു പറയുന്നതിൽ കഴമ്പില്ലെന്ന പ്രാഥമിക നിഗമനത്തിലാണ് പോലീസ് എത്തിയത്. മൊഴികളിലെ വൈരുദ്ധ്യങ്ങൾ പരിശോധിച്ചു വരികയാണെന്നും പോലീസ് പറയുന്നു. സാമ്പത്തിക ബാധ്യതയ്ക്കപ്പുറം മറ്റെന്തൊക്കെയോ വിഷയത്തിലുണ്ടെന്നാണ് പോലീസ് സംശയിക്കുന്നത്. വ്യാഴാഴ്ച പുലർച്ചെയാണ് കുട്ടിയെ കാണാനില്ലെന്ന പരാതി ഉയർന്നത്. തുടർന്ന് നടത്തിയ പരിശോധനയിലാണ് രാവിലെ 8:15 കുഞ്ഞിന്റെ മൃതദേഹം വീടിന് സമീപത്തെ കിണറ്റിൽ നിന്നും കണ്ടെത്തുന്നത്. വലിയ രീതിയിലുള്ള ദുരൂഹതയാണ് ആദ്യം മുതൽക്കേ ഈ സംഭവത്തിലുണ്ടായത്. അതുകൊണ്ട് തന്നെ പോലീസ് ഇഴകീറിയുള്ള പരിശോധനയാണ് നടത്തുന്നത്. 2 വയസ്സുകാരി എങ്ങനെയാണ് കിണറ്റിലെത്തിയതെന്ന് അറിയില്ല എന്നായിരുന്നു ആദ്യം വീട്ടുകാർ നൽകിയ മൊഴി. സംഭവവുമായി ബന്ധപ്പെട്ട് അമ്മാവനെ ചോദ്യം ചെയ്തു വരുന്നുവെങ്കിലും ഇതെല്ലാം നിഷേധിക്കുകയായിരുന്നു. തന്റെ ഒപ്പമല്ല കുഞ്ഞുണ്ടായിരുന്നതെന്നും താൻ ഈ സംഭവം അറിഞ്ഞിട്ടില്ല എന്നും അമ്മാവൻ പോലീസിനോട് മൊഴി നൽകിയിരുന്നു. എന്നാൽ ഇതുമായി ബന്ധപ്പെട്ട് രാവിലെ തന്റെ മുറിയിൽ തീപിടുത്തമുണ്ടായി എന്ന് അമ്മാവൻ വെളിപ്പെടുത്തിയിരുന്നു. തന്റെ കട്ടിലിൽ തീ പിടിച്ചിരുന്നു എന്നാണ് അമ്മാവൻ പറഞ്ഞത്. പക്ഷേ ഇതെങ്ങനെയാണ് സംഭവിച്ചതെന്നും ഹരികുമാറിന് അറിയില്ലായിരുന്നു എന്നാണ് ആദ്യം മൊഴി നൽകിയിരുന്നത്. മുറിക്കുള്ളിൽ മണ്ണെണ്ണയുടെ ഗന്ധമുണ്ടായിരുന്നുവെന്ന് അവിടെ എത്തിയ ദൃക്സാക്ഷികൾ പറഞ്ഞിരുന്നു. ഏതായാലും അടിമുടി ദുരൂഹത നിറഞ്ഞ ഈ സംഭവത്തിൽ പ്രതി കുറ്റസമ്മതം നടത്തിയിരിക്കുകയാണ്. പക്ഷേ എന്തിനാണെന്ന ചോദ്യത്തിന് ഇപ്പോഴും ഉത്തരം ലഭിക്കുന്നില്ല. മറ്റുള്ളവരുടെ പങ്കിനെക്കുറിച്ചും ഉത്തരം ലഭിച്ചിട്ടില്ല. പോലീസിന്റെ ഇഴകീറിയ പരിശോധന തന്നെയാണ് നടക്കുന്നത്. News desk, Keralakaumudi.